നമുക്കിന്ന് chemmeen roast ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ഞാനിവിടെ 1/2 കിലോ ചെമ്മീനാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായി വൃത്തിയാക്കി കഴുകി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പും അതുപോലെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഇത് ആവശ്യത്തിന് വെള്ളം എന്ന് വെച്ചാൽ ചെമ്മീൻ മുങ്ങാവുന്ന പാകത്തിനുള്ള കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതുപോലെ വേറൊരു കാര്യം വിട്ടു പോകരുത്, 2 കൊടംപുളി ഞാൻ നന്നായിട്ട് കഴുകി കുറച്ച് നേരം വെള്ളത്തിലിട്ടിട്ട് അതിൻ്റെ ഒരു കറ പോകുന്ന വരെ ഇട്ടിട്ട് പിന്നെ അങ്ങനെ എടുത്ത 2 കൊടംപുളി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് കുക്കറൊക്കെ അടച്ചിട്ട് സ്റ്റവിൽ വെക്കാം വേവിക്കാനായിട്ട്. ഇത് ചെമ്മീൻ വെന്ത് ഒരു 20 മിനിറ്റ് നേരം ഒന്ന് വിസിലടിച്ച് കഴിഞ്ഞ് ഒന്ന് 20 മിനിറ്റ് നേരം വെച്ചാൽ മതി. വെന്ത് കഴിഞ്ഞിട്ട് നമ്മൾ എടുക്കുമ്പോൾ ഈ കൊടംപുളി എടുത്ത് മാറ്റണം കേട്ടോ, അത് റോസ്റ്റ് ചെയ്യുന്നതിൽ ഇടരുത്. പിന്നെ നമുക്ക് റോസ്റ്റ് ചെയ്യാൻ ആവശ്യമായിട്ട് ഇവിടെ ഒരു സവോള, ചെറിയ കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, കാപ്സിക്കം, തക്കാളി, അതുപോലെ കറിവേപ്പില. ഇപ്പോൾ നമുക്ക് ചട്ടി അടുപ്പത്ത് വെക്കാം. എന്നിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഇവിടെ വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. അത് ഒന്ന് വെളിച്ചെണ്ണ ഒന്ന് ഇത് എന്താ പറയുക കാഞ്ഞ് വരുമ്പോൾ നമുക്കതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒന്ന് ക്രഷ് ചെയ്തിട്ടുണ്ട്, അതൊന്ന് ഇട്ട് കൊടുക്കുക. അത് മൂത്ത് വരുമ്പോൾ നമുക്ക് ആ ഒരു സവോള അരിഞ്ഞ് വെച്ചത് അതിട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് സവോള ഒന്ന് വഴറ്റുക. വഴന്ന് വരുമ്പോൾ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ കാശ്മീരി മുളക് പൊടി, ഞാനൊരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ സാധാരണ മുളക് പൊടി. ഇതൊക്കെ മുളക് നിങ്ങളുടെ അതിനനുസരിച്ച് വേണം കേട്ടോ. എനിക്ക് എല്ലാത്തിനും ഇത്തിരി മുളക് മുന്നേ നിൽക്കണം. അപ്പോൾ സാധാ മുളക് പൊടി, പിന്നെ കുറച്ച് മല്ലിപ്പൊടി, പിന്നെ കുരുമുളക് പൊടി, അതുപോലെ കുറച്ച് ഗരം മസാല, ഇതെല്ലാം ഇട്ടിട്ട് നന്നായി വഴറ്റുക. വഴന്ന് വരുമ്പോൾ നമുക്ക് തക്കാളിയും അതുപോലെ കറിവേപ്പിലയും ക്യാപ്സിക്കും ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി അത് മൂടി വെച്ച് വേവിക്കാം. ഒന്ന് വഴറ്റിയിട്ട് മൂടി വെച്ച് വേവിക്കാം. അത് ഒരു 5-10 മിനിറ്റ് കഴിയുമ്പോഴേക്കും, 5 മിനിറ്റ് മതി. അത് കഴിയുമ്പോഴേക്കും നമുക്കത് വെന്തിട്ടുണ്ടാവും. നമുക്ക് കുക്കർ തുറന്നിട്ട് നമുക്ക് ആ കുടംപുളി എടുത്ത് മാറ്റാം, കളയാം. എന്നിട്ട് ബാക്കിയുള്ള ചെമ്മീനും അതുപോലെ അതിലുള്ള ആ വെള്ളവും ഒഴിച്ചു കൊടുക്കാം. വെള്ളം കളയണ്ട കേട്ടോ. എന്നിട്ട് നമുക്ക് അതവിടെ ഇരുന്ന് വറ്റിക്കോട്ടെ, അത് അതിലിരുന്ന് വറ്റട്ടെ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള chemmeen roast റെഡിയായി. നിങ്ങൾ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്ക്, വളരെ ടേസ്റ്റിയാണ്. ഈ കുടംപുളിയൊക്കെ ഇട്ടിടുമ്പോഴുണ്ടല്ലോ അതിൽ ചെമ്മീനിൽ നന്നായിട്ട് പുളിയൊക്കെ പിടിക്കും. അപ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്ക്, ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്ക്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല chemmeen roast ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് കുറേ ചോറുണ്ണാം കേട്ടോ. അപ്പോൾ ശരി, ഓക്കെ.